എറണാകുളം ജില്ലയിലേക്ക് റാഫി കരീം വിശദാംശങ്ങളുമായുണ്ട്. റാഫി, എറണാകുളം ജില്ല നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മറ്റൊരു ജില്ലയാണ്. അവിടെ UDFന്റെ കോട്ടയാണെന്ന് പറയുമ്പോൾ പോലും കോർപ്പറേഷൻ CPIM കഴിഞ്ഞ തവണ, LDF കഴിഞ്ഞ തവണ പിടിച്ചെടുത്തതാണ്. അതിൽ ഏറ്റവും ഒടുവിൽ ചിലരുടെ മറ്റുള്ളവരുടെ പിന്തുണയോടുകൂടിയുള്ള ഭരണത്തിലേക്കാണ് LDF വന്നത് നമുക്കറിയാം. ഇത്തവണയും കടുത്ത പോരാട്ടമാണ്. എന്നാൽ ജില്ലാ പഞ്ചായത്ത് UDFന്റേതാണ്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പോരാട്ടം നടക്കുന്നിടത്ത് ഒരേ ഒരു ജില്ലയ്ക്ക് മാത്രമാണ് UDFന് അങ്ങനെ ഒരു മേധാവിത്വമുള്ളത്, അത് എറണാകുളം ജില്ലയുമാണ്. അപ്പോൾ ആ ജില്ലാ പഞ്ചായത്ത് ഭരണം നിലനിർത്തുമെന്ന് പറയുന്നത് പോലെ കോർപ്പറേഷൻ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന് കൂടി UDF പറയുകയാണ്. UDFനെ സംബന്ധിച്ച് പക്ഷേ വെല്ലുവിളികളുണ്ട്. പേയ്മെന്റ് സീറ്റ് വിവാദമടക്കം ഉയർന്നതാണെന്ന് നമുക്കറിയാം. അങ്ങനെ വലിയൊരു പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും ആരായാലും മേയറാകുന്നത് സ്ത്രീയാകും എന്നതും നമുക്കറിയാം. എങ്ങനെയാണ് പോരാട്ടം?
അനുജ, തീർച്ചയായും കൊച്ചി കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക, ജില്ലാ പഞ്ചായത്ത് നിലനിർത്തുക, ആ നിലയിൽ മുനിസിപ്പാലിറ്റികൾ നിലനിർത്തുക, ഇതൊക്കെ തന്നെയാണ് UDF മുന്നിൽ വയ്ക്കുന്നത്. ഒപ്പം തന്നെ LDF വലിയ മുന്നേറ്റം ജില്ലയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നേരത്തെ കൊച്ചി കോർപ്പറേഷൻ UDFിൽ നിന്ന് തിരിച്ചു പിടിച്ചിരുന്നു. ആ കൊച്ചി കോർപ്പറേഷന്റെ ഭരണം നിലനിർത്തുക, ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അതിൽ വലിയ വിജയം സ്വന്തമാക്കുക, ആ നിലയിലുള്ള ഒരു അനുകൂല സാഹചര്യം ജില്ലയിലുണ്ട് എന്നുള്ളതാണ് LDFന്റെ വിലയിരുത്തൽ. ആ നിലയിൽ ശക്തമായ മത്സരമായിരുന്നു, ശക്തമായ പ്രചരണമായിരുന്നു ജില്ലയിൽ നടന്നത്. UDFും LDFും ഒപ്പം തന്നെ NDAയും ശക്തമായ പ്രചരണം ജില്ലയിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊച്ചി കോർപ്പറേഷന്റെ 34-ാം ഡിവിഷനിലാണ്. ദീപ്തി മേരി വർഗീസാണ് ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി. UDF സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ അല്പസമയത്തിനകം ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനകം ദീപ്തി മേരി വർഗീസ് UDFന്റെ സ്ഥാനാർത്ഥി ഇവിടേക്ക് എത്തും. അതിനുശേഷം റോഡ് ഷോ ആരംഭിക്കും. ഈ റോഡ് ഷോ 5:30 കലൂരിൽ സമാപിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഒരുക്കങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ നിലയിൽ ഇപ്പോൾ ഈ ഡിവിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ കലൂർ സ്റ്റേഡിയം ഉൾക്കൊള്ളുന്ന ഒരു ഡിവിഷനാണ്. അർജന്റീനയും മെസ്സിയും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായ ഒരു ഡിവിഷനിൽ ആ നിലയിൽ വലിയ പോരാട്ടം നടന്ന, വലിയ പ്രചരണം നടന്നൊരു ഡിവിഷനാണ്. ഇപ്പോൾ നമ്മൾ ഈ നേതാക്കളിലേക്ക് എങ്ങനെയാണ് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം സജ്ജീകരിച്ചിരിക്കുന്നത്?
34-ാം ഡിവിഷനിൽ മത്സരിക്കാൻ പാർട്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
അവിടെ സംസാരിക്കും.
ഇവരെല്ലാം തന്നെ ഈ ഒരുക്കങ്ങളിലാണ്. ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ ആളുകളുടെ പ്രതികരണത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഈ നേതാക്കളെല്ലാം തന്നെ ഈ റോഡ് ഷോയുടെ അവസാനവട്ട ഒരുക്കങ്ങളിലാണ്, അതിന്റെ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളിലാണുള്ളത്. ചേട്ടാ, എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരുക്കങ്ങളുള്ളത്? എങ്ങനെയാണ് ഈ ഒരുക്കങ്ങളുള്ളത്? ഈ റോഡ് ഷോയുടെ ഒരുക്കങ്ങൾ എങ്ങനെയാണ്? എവിടേക്കാണ് ഇനിയിപ്പോ?
റോഡ് ഷോയുടെ ഒരുക്കങ്ങളെല്ലാം ഞങ്ങൾ പൂർത്തിയാക്കി. സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇത് ഡിവിഷന്റെ മറ്റു ഭാഗങ്ങളിലൂടെ കടന്ന് പാലാരിവട്ടം സെൻട്രൽ കമ്മിറ്റി ഓഫീസിൽ വന്ന് 5 മണിക്ക് സമാപിക്കും.
കോളേജിൽ അവരുടെ വിദ്യാർത്ഥി സംഘടനയായ SFIയും കൊടികുത്തി വാണിരുന്ന
5 മണി മുതൽ അവിടെയാണ് നടക്കുന്നത്.
എത്ര കിലോമീറ്റർ ആണ് ഇപ്പോൾ റോഡ് ഷോ തീരുമാനിച്ചിരിക്കുന്നത്?
90കളിൽ അതേ മഹാരാജാസിലെ പ്രീ
ഒരു 15-20 കിലോമീറ്ററോളം വരും.
20 കിലോമീറ്ററോളം.
ദീപ്തി മേരി വർഗീസ്.
20 കിലോമീറ്ററോളം വണ്ടി ഓടും.
KSUക്കാരായ ആൺകുട്ടികൾ മുഴുവൻ എതിരാളികളുടെ അക്രമത്തിനിടയായപ്പോൾ ഒറ്റയ്ക്ക്
എവിടെയാണ് ഈ എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു കൊട്ടിക്കലാശം എവിടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്?
എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു കൊട്ടിക്കലാശം എവിടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്?
സമരം പിടിച്ച കരുത്തുറ്റ KSUക്കാരി. ആ KSUക്കാരിയുടെ പേരാണ് അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ്.
പാലായുടെ സെൻട്രൽ കമ്മിറ്റി ഓഫീസ്, പാലായുടെ തമ്മന റോഡിലുള്ള സെൻട്രൽ കമ്മിറ്റി ഓഫീസിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഒടുവിൽ ചുവന്നൊരു ചുടുകട്ടയ്ക്ക് മുഖത്ത് ആഞ്ഞടിയേറ്റിട്ടും
എങ്ങനെയാണ് ഈ ഡിവിഷനിലെ ഒരു പ്രചരണം എങ്ങനെയായിരുന്നു?
ഡിവിഷനുടെ പ്രചരണം ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
തുടർ ആക്രമണങ്ങളുണ്ടായിട്ടും തെല്ലിട പിന്മാറാതിരുന്നൊരാൾ.
100% ഞങ്ങൾ വിജയം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, അതെ, ധീരതയുടെ പ്രതീകമായ അഡ്വക്കേറ്റ് ദീപ്തി മേരി
ഏകദേശം ഒരു 70% വോട്ട് ഞങ്ങൾക്ക് ലഭിക്കും, അതിൽ ഒരു തർക്കവുമില്ല.
ആകെ പോൾ ചെയ്യുന്ന വോട്ടിൽ 70% ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
വർഗീസിന് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ
അതെ.
നിലയിലുള്ള ഒരു പ്രചരണം നടന്നിട്ടുണ്ട്.
നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി
അതെ.
എന്തായാലും വലിയ വിജയ പ്രതീക്ഷയാണ് ഡിവിഷനിൽ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴേ വച്ചു പുലർത്തുന്നത്.
വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
ആ നിലയിൽ വലിയ ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്, ഒപ്പം തന്നെ CPM-നുമുണ്ട്. ദീപ്തി മേരി വർഗീസ് നിലവിൽ ഈ ഡിവിഷനിലെ നിലവിലുള്ള കൗൺസിലറാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പിന്തുണ ജനങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നിലയിലാണ് കൊച്ചി കോർപ്പറേഷനിലെ എല്ലായിടങ്ങളിലെയും ആ ഒരു UDF-ന്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ LDF-ഉം ഒട്ടും മോശമല്ല. LDF-നെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷനിൽ നിലവിലെ ഈ സ്ഥാനാർത്ഥിയും ഇങ്ങോട്ട് എത്തുന്നുണ്ട്.
മഹാരാജാസിലെത്തിയ ലീഡർ കെ കരുണാകരന്റെ നെറ്റിയിൽ സ്വന്തം വിരൽ മുറിച്ച് രക്തതിലകം ചാർത്തിയ പോരാളി അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ്.
സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള പ്രത്യേകം സജ്ജീകരിച്ച റോഡ് ഷോക്ക് വേണ്ടിയുള്ള വാഹനമാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്.
അന്നിടം പിടിച്ചതാണ് രാഷ്ട്രീയ കേരളത്തിന്റെ മനസ്സിൽ.
ഈ സ്ഥാനാർത്ഥിയും അല്പസമയത്തിനകം ഇവിടേക്ക് എത്തും. ഏകദേശം 20 kilometre യാത്ര ചെയ്ത് ഈ റോഡ് ഷോ തമ്മനത്തുള്ള സെൻട്രൽ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ അവസാനിക്കുന്ന നിലയിൽ, കലാശക്കൊട്ട് അവിടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
KSU പോരാളിയായി, ധീരയായി അതേ മഹാരാജാസിൽ ഡിഗ്രിയും പൂർത്തിയാക്കിയതാണ് അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസിന്റെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിലെ പോരാട്ട ചരിത്രം.
ആ നിലയിൽ അവസാനിക്കുന്ന നിലയിലാണ് റോഡ് ഷോ ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ LDF-ന്റെ റോഡ് ഷോയുമുണ്ട്.
ബാംഗ്ലൂർ സർവകലാശാലയിലെ അൽ അമീൻ കോളേജിൽ നിന്ന് നിയമബിരുദം കൂടി പൂർത്തിയാക്കിയ അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസിനെ അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
LDF-ന്റെ സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോയും അല്പസമയത്തിനകം കലൂർ ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്ന രീതിയിലാണ് കൊച്ചി കോർപ്പറേഷനിലെ ഒരു ഒരുക്കങ്ങളുള്ളത്. കൊച്ചി കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ നിലവിൽ ഈ ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് UDF ഉറച്ചു വിശ്വസിക്കുന്നത്. അതിൽ ഇവരെടുത്തു പറയുന്നത് കഴിഞ്ഞ 5 വർഷക്കാലത്തെ LDF-ന്റെ ഭരണത്തിലെ പ്രധാനപ്പെട്ട ആക്ഷേപമായി പറയുന്നത് പുതിയൊരു പദ്ധതിയും LDF നടപ്പാക്കിയില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ LDF വലിയ വികസന പ്രവർത്തനങ്ങളാണ് ജനങ്ങളുടെ മുന്നിലേക്ക് വച്ചിരിക്കുന്നത്. ആ നിലയിൽ പ്രകടന പത്രികയിലടക്കം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് വലിയ വികസന പ്രവർത്തനങ്ങളും ആ വികസനങ്ങളുടെ തുടർച്ചയും ഈ ഭരണം നിലനിർത്തുന്നതിലൂടെ നടപ്പാക്കാൻ കഴിയുമെന്നുള്ളതാണ് LDF മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാർ പദ്ധതികളാണ് കൊച്ചി കോർപ്പറേഷനിൽ കൂടുതലായി നടപ്പാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് NDA മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രചരണ വിഷയം. ആ നിലയിൽ ശക്തമായ പ്രചരണമാണ് കൊച്ചി കോർപ്പറേഷനിൽ നടന്നത്. ആ കോർപ്പറേഷൻ ഈ പ്രചരണം അത് ഏത് മുന്നണിക്ക് അനുകൂലമായി വരും എന്നുള്ളതാണ് ഇനിയുള്ള സമയങ്ങളിൽ അറിയാൻ പോകുന്നത്. ഈ അവസാന ദിവസവും വീട് കയറിയുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. കലാശക്കൊട്ടിന് മണിക്കൂറുകൾക്ക് മുമ്പുള്ള ഈ സമയത്തും സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകൾ വീടുകൾ കയറി അവസാനവട്ട വോട്ടുറപ്പിക്കലാണ്. ഇതിനുശേഷമാണ് റോഡ് ഷോ ആരംഭിക്കുക. റോഡ് ഷോ 5 മണിയോടുകൂടി അവസാനിക്കുന്ന നിലയിലാണ് ക്രമീകരണങ്ങളുള്ളത്.
റാഫി, ഇതിലിപ്പോൾ കൊച്ചിയെ സംബന്ധിച്ച് നമുക്കറിയാം 2020 ഒരു വലിയ ഫാക്ടറാണ്. V4 Kochi കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, അവർക്ക് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റി. പക്ഷേ ഇത്തവണ അവരില്ല. 2020യുടെ സാന്നിധ്യം എങ്ങനെയാകും?
നേരത്തെ വെങ്ങോല പഞ്ചായത്തിലും ഒപ്പം തന്നെ കിഴക്കമ്പലത്തുമായിരുന്നു 2020യുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് വലിയ മേൽക്കൈ ഉണ്ടായിരുന്നു. എന്നാൽ ഈ തവണ 2020 അതല്പം അതിന് മുകളിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ജില്ലാ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കും വിവിധ മുനിസിപ്പാലിറ്റികളിലേക്കും 2020 സ്ഥാനാർത്ഥികളുണ്ട്.
പ്രിയമുള്ളവരെ, രാഷ്ട്രീയത്തിനപ്പുറം പാവപ്പെട്ട കുട്ടികളെയും പട്ടിണിയായി പോയ സ്ത്രീകളെയും ചേർത്ത് പിടിക്കുന്നതിന് രൂപം കൊടുത്ത VP Charitable Trust Advocate VP Mary വർഗീസിന്റെ മറ്റൊരു കയ്യൊപ്പാണ്.
സ്ഥാനാർത്ഥികളുണ്ട് എന്ന് പറയുമ്പോൾ ശക്തരായ സ്ഥാനാർത്ഥികളുണ്ട്. ഒരു ത്രികോണ മത്സരം, അതായത് NDAക്ക് അപ്പുറത്തേക്ക് ഒരു ത്രികോണ മത്സരം ജില്ലാ പഞ്ചായത്തിലേക്കും ഒപ്പം തന്നെ കോർപ്പറേഷന്റെ വിവിധ വാർഡുകളിലേക്കും കിഴക്കമ്പലത്തിന് പുറത്തും നടത്താൻ ഈ തവണ 2020ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്.
സാധാരണക്കാരന്റെ ഹൃദയം കവർന്നെടുക്കാൻ കഴിയുന്ന ഏറ്റവും മിടുക്കിയായ ഈ ഒരു മുന്നണി പോരാളിയെ 34-ാം ഡിവിഷനിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
ഒപ്പം തന്നെ 2020 വലിയ ആക്ഷേപങ്ങളും ഉണ്ടായിരുന്നു, വലിയ ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. കോൺഗ്രസും LDFും ധാരണ സൃഷ്ടിച്ചുകൊണ്ട് 2020യെ പരാജയപ്പെടുത്താനുള്ള ഒരു നീക്കം, ആ നിലയിലുള്ള പ്രചരണങ്ങൾ പോലും ഇത്തവണ ഉണ്ടായിരുന്നു. എന്തായാലും 2020യെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. നേരത്തെ കുന്നത്തുനാട്ടിൽ 2020 നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം 5 വർഷം മുൻപുണ്ടായിരുന്നു.
കുട്ടികളുടെ പഠന സഹായമായും സ്വയം തൊഴിൽ കണ്ടെത്തി ശാക്തീകരിക്കപ്പെടുന്നതിന് സ്ത്രീകൾക്കുള്ള പിന്തുണയായും സജീവതയോടെ നഗരഹൃദയത്തിൽ VP charitable trust പ്രവർത്തിക്കുമ്പോൾ മറ്റൊരാളെ തേടേണ്ടതില്ല.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അത്തരത്തിൽ ജില്ലയിൽ വലിയ കരുത്ത് കാണിക്കാൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ നിർത്തി വോട്ട് നേടുന്നതിലൂടെ 2020ക്ക് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു കാര്യം.
നമുക്ക് നമ്മുടെ കണ്ണിലുറപ്പാണ്. അതെ, നമ്മുടെ സ്വന്തം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് VP Mary വർഗീസിനെ അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
ഒപ്പം തന്നെ ചില കൂടുമാറ്റങ്ങളും ഈ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2020യുടെ കൊച്ചിയിലെ സ്ഥാനാർത്ഥിയായിരുന്ന ആൽബിൻ എന്ന് പറയുന്ന ആൾ ഇത്തവണ UDFനാണ് മത്സരിക്കുന്നത്. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രവിപുരം ഡിവിഷനിൽ നിന്നുള്ള UDF സ്ഥാനാർത്ഥിയാണ്. ആ നിലയിൽ ചില മാറ്റങ്ങളും കൂടുമാറ്റങ്ങളും 2020യിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും 2020യും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സജീവ സാന്നിധ്യമാണ്. കിഴക്കമ്പലത്തിനും വെങ്ങോലയ്ക്കും പുറമെ ജില്ലാ പഞ്ചായത്തിലേക്കും കോർപ്പറേഷന്റെ വിവിധ ഡിവിഷനുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും 2020 സ്ഥാനാർത്ഥികളുണ്ട്. അത് ഇരു മുന്നണികൾക്കും വലിയ വെല്ലുവിളിയാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഇന്ത്യൻ ജനാധിപത്യത്തിന് കരുത്തു പകരുന്ന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.